Hi friends, Swan ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീനച്ചാറാണ്. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് 1 കിലോ കേര മീനാണ്. മീൻ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ നിറയെ ഉപ്പ് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായി തിരുമി യോജിപ്പിക്കാം. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ മീൻ മസാല തിരുമ്മി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ നല്ലെണ്ണയിലാണ് മീൻ വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താലും കുഴപ്പമില്ല, പക്ഷേ അച്ചാർ കൂടുതൽ കാലം കേടാവാതിരിക്കാൻ നല്ലെണ്ണയിൽ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മളിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരട്ടെ. അതിനുശേഷം മീനിട്ട് കൊടുത്ത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. 2-3 പ്രാവശ്യമായിട്ടാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. മീൻ തിരിച്ച് മറിച്ചും ഇട്ട് കൊടുത്ത് നമുക്കിത് വറുത്തെടുക്കാം. അധികം ഡ്രൈ ആക്കാതെ നമുക്കിത് കോരിയെടുക്കാം. മീൻ കഷ്ണങ്ങൾ നല്ല സോഫ്റ്റായി തന്നെ ഇരിക്കണം, എന്നാൽ നന്നായി മൊരിയുകയും വേണം. ഈ ഒരു പാകത്തിന് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ മുഴുവൻ മീനും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. അച്ചാർ ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു അടി കട്ടിയുള്ള ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉരുളി നല്ലപോലെ ചൂടായി വരുമ്പോൾ നമ്മൾ മീൻ വറുത്തെടുത്ത എണ്ണ ഒന്ന് അരിച്ച ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവയും ഇട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഏകദേശം 100 ഗ്രാം വെളുത്തുള്ളി ചതച്ചതും 2 വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കാന്താരി മുളകൊന്ന് മുറിച്ച ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വേപ്പില കൂടി ചേർത്ത് നല്ലപോലെ 2-3 മിനിറ്റ് ഇളക്കി കൊടുക്കുക. ഇനി ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ച ശേഷം 3 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഇളക്കിയ ശേഷം 2 ടീസ്പൂൺ കായപ്പൊടിയും അര ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടി ചേർത്ത് ഒരു 10 സെക്കൻഡ് മിക്സ് ചെയ്യാം. ശേഷം നമുക്കിതിലേക്ക് അര കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഗ്രേവി കുറച്ചുകൂടി വേണമെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മളിതിലേക്ക് ചേർക്കാനായി ഒരു അര കപ്പ് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. വിനാഗിരി ഒഴിച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ വറുത്ത് വെച്ചേക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം. ഗ്രേവി ഒട്ടും തന്നെ വേണ്ടെങ്കിൽ ഇതിപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് എടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്ത ശേഷം ചില്ലുകുപ്പിയിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് തിളപ്പിച്ചാറിയ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു കാൽ കപ്പ് നല്ലെണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റിയായ മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത ശേഷം ചില്ലുഭരണിയിലാക്കി സൂക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ മീനച്ചാറിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.